Hello guys, welcome to our channel. ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിനൊന്ന് റീപോട്ടിങ് ചെയ്താലോ? നമ്മൾ രണ്ട് പ്ലാന്റ്സാണ് നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പേര് ഏലിയൻ. ഇതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒരു റിപ്പോർട്ടിങ്ങിൻ്റെ ചെയ്യണ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പേര് ഏലിയൻ. പിന്നെ വേറൊരു പ്ലാന്റ് ഉണ്ട് ട്രൈ കളർ. രണ്ടും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മിത് വാങ്ങിയത് 350 റുപ്പീസ് ആയിരുന്നു. 2-3 ഷൂട്ട്സൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നുമില്ല. പ്ലാന്റ്സ് സൂപ്പറാണ്, ഭംഗിയുണ്ട്. പിന്നെ അഗ്ലോണിമ പ്ലാന്റ്സ് ആയതുകൊണ്ട് ഓവർ കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. നോർമലായിട്ട് നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, നമുക്ക് പോട്ടി മിക്സ് ഒന്ന് നോക്കാം. ഇത് കുറച്ച് ചരൽ മണലാണ് കേട്ടോ. നമുക്ക് മണ്ണിളക്കൊക്കെ കിട്ടാനായിട്ട് നല്ലതായിരിക്കും. ചരൽ മണലാണ്. ആ മണലിട്ട് പിന്നെ കുറച്ച് അടയ്ക്ക എന്നാണ് നമ്മളിവിടെയൊക്കെ പറയാം. അടയ്ക്കയുടെ തൊണ്ടാണ്, അടക്ക പൊളിച്ചിട്ടുള്ള ആ തൊണ്ട്. ഇതും നല്ലതായിരിക്കും കേട്ടോ മണ്ണിളക്കം കിട്ടാനായിട്ട്. ഓപ്ഷനിലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. നമ്മളിവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് ഇട്ടു, അത്രേ ഉള്ളൂ. നിർബന്ധമൊന്നുമില്ല, ഓപ്ഷനിലാണ്. അതുപോലെ തന്നെ കുറച്ച് കരി ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതും ഇട്ട്. ഇത് നമ്മളെ ഗാർഡൻ സോയിലാണ്. ഇതിലോട്ടാണ് നമ്മളിനി വളമൊക്കെ ചേർക്കണത്. ഫസ്റ്റ് തന്നെ നമ്മൾ കുറച്ച് എല്ലും പൊടി ചേർക്കുന്നുണ്ട്. എല്ലും പൊടി ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലും പൊടി നമ്മൾ ഓൾറെഡി പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണല്ലോ, അപ്പോൾ വേരൊക്കെ ഉണ്ട്, സെറ്റാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് പറിച്ച് വെക്കണം, അത്രയല്ലേ ഉള്ളൂ. എല്ലും പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ ഗാർഡൻ സോയിലും ഈ എല്ലും പൊടികളും നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഉണക്ക ചാണകം അല്ലെങ്കിൽ ആട്ടിൻ കാട്ടമൊക്കെ ഉണ്ടെങ്കിൽ ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ആക്കാം. ഇപ്പം നമ്മളുടെ അടുത്ത് ഇപ്പം എല്ലും പൊടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് നമ്മൾ എല്ലും പൊടി മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് മണൽ, മണൽ മീൻസ് ചരൽ മണ്ണ് തന്നെ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വെള്ളം ഒട്ടും കെട്ടി നിൽക്കാൻ പാടില്ല പോട്ടിൻ്റെ ഉള്ളിൽ, വാർന്നു പോകണം. വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ചെടി നശിച്ചു പോകാൻ, ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും നമ്മൾ വെള്ളം വാർന്നു പോണ രീതിയിലുള്ള പോട്ടി മിക്സ് ആയിരിക്കണം തയ്യാറാക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഈ പോട്ടി മിക്സ് നമ്മൾ ആ പോട്ടിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയാണ് നമ്മുടെ പ്ലാന്റ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ട്രൈ കളർ എന്ന് പറഞ്ഞൊരു പ്ലാന്റ്, ഇതാണ് കേട്ടോ ട്രൈ കളർ പ്ലാന്റ്. ഇതും നമ്മൾ 350 റുപ്പീസ് കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇതിനും അത്യാവശ്യം ഷൂട്ട്സൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നുമില്ല. അത്യാവശ്യം ഭംഗിയുണ്ട്, അത്യാവശ്യം ഷൂട്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കമിഴ്ത്തേണ്ട ചെയ്യണത്. കമിഴ്ത്തുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം മണ്ണും ഒന്നുമില്ല. ഇങ്ങനെയാണ് ചെടിയുടെ അവസ്ഥ ഉണ്ടായത്. പറിച്ച് വെച്ചത് എത്രയും പെട്ടെന്ന് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ റീപോട്ടിങ് എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമായിരിക്കും ബെറ്റർ കേട്ടോ. എന്നിട്ട് നമ്മളതിലുള്ള ആ ഗാർഡൻ സോയിൽ അല്ല, നമ്മൾ പോട്ടി മിക്സ് ബാക്കിയും കൂടി ചെടിക്ക് ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കും, പ്ലാന്റ്സിന് ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ ഇങ്ങനെയാണ് പോട്ടി മിക്സ് റെഡിയാക്കിയിട്ട് പ്ലാന്റ് നട്ടു കൊടുക്കണത് കേട്ടോ. ഇനി ഫൈനൽ സ്റ്റേജ് എന്ന് പറയണത് പണ്ടത്തെ കാരണന്മാരൊക്കെ പറയണ പോലെ നട്ടാൽ നന മസ്റ്റാ അല്ലേ, നട്ടിട്ടുണ്ടെങ്കിൽ നനയ്ക്കണം. അപ്പോൾ നമുക്ക് ഇനി പ്ലാന്റ് നനച്ചു കൊടുക്കണം. ലീഫിൻ്റെ മേലെ കൂടെ ഒക്കെ ജസ്റ്റ് ഒന്ന് വെള്ളം ഇറ്റിച്ചു കൊടുക്കാം, വെള്ളം ഒന്ന് തെളിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ മണ്ണിൽക്കും വേരിനൊക്കെ കിട്ടാവുന്ന രീതിയിലും വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ അഗ്ലോണിമ പ്ലാന്റ് ആയതുകൊണ്ടും നമ്മൾ ഇൻഡോർ പ്ലാന്റ് ആയതുകൊണ്ടും നമ്മൾ അധികം വെള്ളമൊന്നും ആവശ്യമില്ല. അത്യാവശ്യം ഒന്നരാടൊക്കെ വെച്ചിട്ട് നനച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Tata, bye.